വൈകുകയും ചെയ്തു. നേരത്തെ പറഞ്ഞ പോലെ കാലാവസ്ഥ പ്രതികൂലമായിട്ടും ഇവിടെ തൂണേരിയിൽ പാർട്ടിയുടെ പരിപാടികൾക്ക് ഒരു കാലാവസ്ഥയും പ്രതികൂലമല്ല എന്ന് തെളിയിച്ചുകൊണ്ടാണ് നമ്മുടെ പ്രവർത്തകന്മാരെല്ലാവരും ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. ഞാൻ മംഗളത്തൊക്കെ ഈ പരിപാടി നേരത്തെ പറഞ്ഞ സമയത്ത് അതിശക്തമായ മഴ കണ്ടപ്പോൾ പലതവണ വിളിച്ചു നോക്കിയതാണ് ഈ പരിപാടി മാറിക്കിട്ടുമോ അല്ലെങ്കിൽ ഒഴിവാകുമോ എന്ന്. അതൊന്നൊരു പ്രശ്നമല്ല എന്നുള്ള നിലക്കാണ് നിങ്ങൾ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഒരു പഞ്ചായത്തിൻ്റെ പരിപാടി എന്നുള്ള നിലക്ക് വലിയ ആൾക്കൂട്ടത്തെയും സംഘടിപ്പിക്കാൻ ഈ പരിപാടിക്ക് കഴിഞ്ഞു എന്നത് നിങ്ങളുടെ ഒരു ഇച്ഛാശക്തിയുടെ ഭാഗം തന്നെയാണ് എന്ന് പറയാതെ വയ്യ. വനിതകളടക്കമുള്ള ആളുകളുടെ പങ്കാളിത്തമുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി ഒരു അനുഭവവേദ്യമായ ഒരു രാഷ്ട്രീയ മുന്നേറ്റമാണ്. അതൊരു ഉട്ടോപ്പിയൊന്നുമല്ല. ലീഗിൽ മെമ്പർഷിപ്പ് എടുത്താൽ നിങ്ങൾക്ക് അങ്ങനെ ആവാം, ലീഗ് എങ്ങാനും തൂണേരിയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ സ്വർഗ്ഗാക്കി കളയാന്നൊക്കെ പറയുന്ന തരത്തിലുള്ള അനാവശ്യമായ വാഗ്ദാനങ്ങളൊന്നുമല്ല ലീഗ് ഒരിക്കലും പറയാറ്. വളരെ ജനൂനായിട്ടുള്ള സത്യസന്ധമായ നമുക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താണ് എന്ന് പ്രയോഗവൽക്കരിച്ച് കാണിച്ചു കൊടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അല്ലാതെ ഒരു 50 കൊല്ലം കൂടെ ലീഗ് കഴിഞ്ഞാൽ ലീഗ് അത് ചെയ്ത് കളയും, അല്ലെങ്കിൽ ലീഗ് മഹാ അത്ഭുതങ്ങൾ ഉണ്ടാക്കും, അങ്ങനെയൊന്നും ലീഗ് പറയാറുമില്ല. അങ്ങനെ പറയണതിൽ ഒരു സാങ്കത്യവുമില്ല. എന്താണോ ചെയ്യാനാവുക എന്ന് വളരെ കൃത്യമായി പറയുകയും ചെയ്യുകയും ഒരു ജനതയെ അത് അനുഭവിപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യവും സാമൂഹ്യ സാംസ്കാരിക സാഹചര്യവും ഉണ്ടാവുക, അതാണ് പ്രധാനം. ആത്മാഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ചുറ്റുപാടിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തൊഴിലെടുത്ത് നിങ്ങളുടെ അറിവനുസരിച്ച് നിങ്ങളുടെ വിദ്യ നേടി ഇവിടെ ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവുക എന്നതാണ് അടിസ്ഥാനപരമായി മുസ്ലിം ലീഗ് ലക്ഷ്യം വിടുന്ന ഹോണറബിൾ എക്സിസ്റ്റൻസ് എന്ന ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പറഞ്ഞിട്ടുള്ള രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത്. അതിനുള്ള അവസരങ്ങളും കൂട്ടായ്മകളുമാണ് രാജ്യത്തുണ്ടാവേണ്ടത്. നിങ്ങൾ ഓർത്തു നോക്കൂ, അതിനുവേണ്ടിയാണ് ബാഫക്കി തങ്ങൾ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ പാതയിലേക്ക് വരുമ്പോൾ സിദ്ദി സാഹിബ് ബാഫക്കി തങ്ങൾ അടക്കമുള്ളവരെ മുസ്ലിം ലീഗിന്റെ നേതൃധാരയിലേക്ക് കൊണ്ടുവരുന്ന സമയത്തൊരു പ്രത്യേകതയുണ്ട്.
ജയിച്ചു നിൽക്കുന്ന ബാഫക്കി തങ്ങളും തോറ്റുപോയ ലീഗുമായിരുന്നു. മുസ്ലിം ലീഗിന്റെ ധാരയിലില്ലായിരുന്ന ബാഫക്കി തങ്ങൾ ലീഗിനെതിരെ മത്സരിച്ചു, ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. മുസ്ലിം ലീഗ് മറുഭാഗത്ത് വേറെയും ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. ബാഫക്കി തങ്ങളുടെ സ്ഥാനാർത്ഥി ജയിക്കുന്നു. ജയിച്ച ബാഫക്കി തങ്ങളെയാണ് തോറ്റ മുസ്ലിം ലീഗ് ചേർത്തു പിടിച്ചത്. രാഷ്ട്രീയത്തിൽ വിട്ടുവീഴ്ചകളുടെയും കൂടിച്ചേരലുകളുടെയും അടിസ്ഥാനപരമായ ലക്ഷ്യം ആര് ജയിച്ചു എന്നതോ ആര് തോറ്റു എന്നതോ അല്ല. സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും കൂട്ടായ്മയും ഉന്നതിയുമാണ് വലുത് എന്ന വിട്ടുവീഴ്ചയുടെയും ത്യാഗത്തിൻ്റെയും കൂടിച്ചേരലുകളുടെയും ഒക്കെ ഒരു മനോഹരമായ ചരിത്രമാണ് ലീഗ് രാഷ്ട്രീയ പാർട്ടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു സൂക്ഷ്മതയുടെ കാലം നിങ്ങൾ അതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം ഇവിടെ വന്ന് അവാർഡുകൾ വാങ്ങിപ്പോയ നമ്മുടെ കുട്ടികൾ വലിയ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ മികവ് കാണിക്കുന്ന ഈ വടകര താലൂക്ക് ഞാൻ പലപ്പോഴും എടുത്തുദ്ധരിക്കാറുണ്ട്. വടകര താലൂക്കിൽ നിന്ന് പെൺകുട്ടികളുടെ അതിശയകരമായ ഒരു മുന്നേറ്റം നമ്മളുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ അത്യധ്വാനത്തിൻ്റെ ഒരു ഫലമാണത്. നിങ്ങൾക്കറിയാം, ഈ നാദാപുരം മേഖലയാവട്ടെ വടകര താലൂക്കാവട്ടെ പ്രതിസന്ധികളോട് മല്ലടിച്ച് വിദേശ രാജ്യങ്ങളിലടക്കം പോയി രണ്ട് തരത്തിൽ ഞാൻ പറയാറുണ്ട്, രണ്ട് തരത്തിലുള്ള സ്കില്ലാണ് നാദാപുരത്തിനുള്ളത്. ഒന്ന്, അറിവ് കൊണ്ട് നേടിയെടുക്കുന്ന പുതിയ വിദ്യാഭ്യാസത്തിൻ്റെ നേട്ടങ്ങൾ കൊയ്തെടുക്കുന്ന ഒരു തലമുറ. മറുഭാഗത്ത് അനുഭവങ്ങൾ കൊണ്ട് ജീവിക്കാനുമുള്ള പ്രതിബന്ധങ്ങളെ അതിജയിച്ച് എല്ലാത്തിനോടും പൊരുതി നിൽക്കുന്ന ബിസിനസ്സുകാരുടെയും വ്യവസായികളുടെയും മറ്റൊരു ലോകമെന്ന് പറയുന്നത്. രണ്ടും ചേർന്ന് വരുമ്പോഴുണ്ടാകുന്ന ഒരു സൗന്ദര്യം വലുതാണ്. അടുത്ത തലമുറയിൽ ഉണ്ടാവേണ്ടത് നിങ്ങളുടെ ഈ ആത്മവിശ്വാസത്തിന്റെ കരുത്ത്, നിങ്ങളുടെ കാരണവന്മാർ കൈ മുതലാക്കി വച്ചിരുന്ന ആത്മവിശ്വാസത്തിന്റെ കരുത്ത് ആധുനികമായ വിദ്യാഭ്യാസത്തിന്റെ മികവ് കൊണ്ട് ചേർത്ത് വെച്ച് ലോകത്തിന് അത്ഭുതമുണ്ടാക്കാൻ കഴിയുന്ന ഒരു നാടായി ഈ നാദാപുരം മണ്ഡലത്തെ മാറ്റിയെടുക്കാനുള്ള പ്രയത്നമാണ് പുതിയ തലമുറയിലെ കുട്ടികളുടെ മുമ്പിലുള്ള ഒരു വെല്ലുവിളിയെന്ന് ഞാൻ തീർച്ചയായും വിചാരിക്കുന്നു. അവരെ മാറ്റിയെടുക്കാനുള്ള ഒരു വലിയ പ്രയത്നം, അത്യധ്വാനം. പെൺകുട്ടികളൊക്കെ ഇന്ന് വന്നതിൻ്റെ പിറകിൽ ഇപ്പോൾ നന്നായിട്ട് പഠിച്ചു വരുന്നു കുട്ടികൾ. ഞാൻ നിങ്ങൾ ഓർത്തു നോക്കേണ്ട ഒരു കാര്യമുണ്ട്. സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളെ പോലെ സുന്നി സമൂഹത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു വലിയ നേതാവിനെ മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി ചേർത്ത് പിടിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ നേതൃപദത്തിലേക്ക് ബാഫക്കി തങ്ങൾ വരുമ്പോൾ എന്തായിരുന്നു മാറ്റമുണ്ടായിരുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഈ നാട്ടിലെ എൻ്റെ മുമ്പിലിരിക്കുന്ന കാരണവന്മാർക്കറിയാം. നമ്മളുടെ ഒരു പണ്ഡിത സമൂഹമുണ്ടായിരുന്നു, ഒരു സൂക്ഷ്മതയോടുകൂടി ജീവിച്ചിരുന്ന ഒരു വലിയ നേതൃത്വം നമുക്കുണ്ടായിരുന്നു. അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ബോർഡിൽ എഴുതിയാൽ ആ ബോർഡിൽ നിന്ന് വിശുദ്ധ ഖുർആൻ എഴുതിയ ചോക്ക് പൊടി താഴെ വീണു പോയാൽ നിങ്ങളതിൽ ചവിട്ടുന്നത് പോലും കുഴപ്പമല്ലേ? അവരെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. കാരണം എന്തെന്നാൽ അവർ അത്രമേൽ സൂക്ഷ്മതയോടെ ദീനിനെ കണ്ടിരുന്ന ആളുകളാണ്. സൂക്ഷ്മത കൊണ്ട് പക്ഷെ ആ സമൂഹം ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്, ഒരടി മുന്നോട്ട് വെക്കാനാവില്ല. സയ്യിദ് അബ്ദുറഹിമാൻ ബാഫഖി തങ്ങളാണ് അവരെ ചേർത്ത് പിടിക്കുന്നത്, അവരെ കൂട്ടിപ്പിടിക്കുന്നത്. നിങ്ങളുടെ സൂക്ഷ്മതയും അനിവാര്യമാണ്, എന്നാൽ സമുദായത്തിന് മുന്നോട്ടുള്ള പ്രയാണവും അനിവാര്യമാണ്. അങ്ങനെയാണ് ബാഫഖി തങ്ങൾ അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കണ്ട പുരോഗതിയുടെ വിദ്യാഭ്യാസപരമായ യാത്രയുടെയൊക്കെ തുടക്കമുണ്ടാവുന്നത് അങ്ങനെ ഒരു വലിയ ചിന്തയുടെയും ഒരു കൂട്ടായ്മയും ഒക്കെ അടങ്ങുന്ന മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ പ്രയത്നത്തിന്റെ ഒരു ഫലമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ ഒരുപാട് ത്യാഗങ്ങളുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ വിചാരിക്കും സ്വാഭാവികമാണ് കാര്യങ്ങളെന്നൊക്കെ. ഇത് തൂണേരിയാണ്, നിങ്ങൾക്കൊക്കെ അറിയാം. ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിച്ച തൂണേരിയാണ്. നാദാപുരത്തിന്റെ അവസാനത്തെ കുഴപ്പം നടന്നത് ഈ തൂണേരിയിലാണ്. നിങ്ങൾക്കറിയാലോ, നമ്മളുടെ ഒരു ഹിസ്റ്ററിയിലെ അവസാനത്തെ, നമ്മളുടെ കാഴ്ചയിലെ അവസാനത്തെ കലാപം ഉണ്ടാകുന്നത് ഈ തൂണേരിയിലാണ്. എന്തിനായിരുന്നു അത്? ഈ സദസ്സിന്റെ നാമകരണം പോലും വിളിച്ചു പറയുന്ന ഒന്നുണ്ട്. ഒരുപാട് ഇഷ്യൂസുകൾ. തട്ടാരത്തിൽ അശോകൻ എന്ന് പറയുന്ന ഒരാള് ഈ തൂണേരിയിൽ, ജയൻ എന്ന് പറയുന്ന ഒരാള് ഇവിടെ ഈ നാട്ടിൽ മരിക്കണത് അയാളുടെ വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ അയാളുടെ തന്നെ കയ്യിൽ നിന്ന് ബോംബ് പൊട്ടിയിട്ടാണ്. വേറെ ഒരാൾക്കും അതിൽ പങ്കാളിത്തമില്ല, ആർക്കും പങ്കാളിത്തമില്ല. പക്ഷേ അയാളുടെ രക്തസാക്ഷിത്വം കൊല്ലാകൊല്ലം ഇപ്പോഴും ആചരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി കുറെ ആളുകളെ അവരെ ഷോളണിയിച്ച് ആദരിച്ച് നമ്മൾ നടത്തുന്നത്. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി കൊന്നതല്ല, സ്വന്തം പാർട്ടിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് ഒരുത്തൻ ബോംബ് പൊട്ടി മരിച്ചാൽ അയാൾ അങ്ങനെ രക്തസാക്ഷിയാകുമെന്ന് ലോകത്തിൽ ഒരു അത്ഭുതം കാണിക്കുന്ന നാടാണ് ഒരുപക്ഷെ നിങ്ങളുടെ ഈ പ്രദേശം എന്ന് പറയുന്നത്. ഇവിടെയാണ്, ഈ തൂണേരി പഞ്ചായത്തിലാണ്. ഇവിടെയാണ് നീതു എന്ന് പറയുന്ന ഒരു കുട്ടി, ഒരു പാവം കുട്ടി, തൻ്റെ വീട്ടിലെ തലമുതിർന്നവരോ അല്ലെങ്കിൽ ആ വീടുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയോ കൊണ്ടുപോയ ഒരു ബോംബെടുത്ത് കളിക്കുന്നതിന് ഇടയിൽ അത് പൊട്ടി മരിച്ചു പോകുന്നത്. ആ പ്രശ്നം മുസ്ലിം ലീഗിന്റെ തലയിൽ വെക്കാൻ എന്തെല്ലാം ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ഈ തൂണേരിയിൽ ലീഗിനെ പ്രതി ചേർക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ ഉണ്ടായി. എൻ്റെ മുമ്പിലിരിക്കുന്ന കാരണവന്മാർ ആ പ്രതിസന്ധിയുടെ കാലത്ത് വിറങ്ങലിച്ചു നിൽക്കുന്ന ഒരു കാലത്ത് ലീഗിനെ നയിച്ചവരാണ്, ലീഗിന് കരുത്തു പകർന്നവരാണ്. അവരായിരുന്നു അന്ന് മുസ്ലിം ലീഗ് പാർട്ടിയെ ഇവിടെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. അന്ന് ആ നീതുവിന്റെ കൊലപാതകം ലീഗിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമമുണ്ടായി. ഇപ്പോ നമുക്കറിയാം, ഇവിടെ ഷിബിന്റെ കൊലപാതകം ഉണ്ടാകുമ്പോ ആ ഷിബിന്റെ കൊലപാതകത്തിന്റെ പോലും ആന്തരികമായ രാഷ്ട്രീയം എന്തായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. എന്ത് രാഷ്ട്രീയമാണ് അതിനകത്തുണ്ടായിരുന്നത്? ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഗൂഢാലോചനയാണ്? ഒരു മുസ്ലിം ലീഗിന്റെ ഒരു ഏരിയ കമ്മിറ്റി, ഒരു ശാഖാ കമ്മിറ്റി പോലും അറിയാത്ത ഒരു കാര്യം സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന ഒരു തർക്കത്തിന്റെ ഭാഗമായി ഒരു മുൻവിധിയുമില്ലാതെ, ഒരു പ്ലാനിങ്ങുമില്ലാതെ നടന്ന ഒരു കൊലപാതകം. എന്നിട്ട് പോലും മുസ്ലിം ലീഗ് അത് അംഗീകരിക്കാൻ നിന്നില്ല, ലീഗ് അത് ഏറ്റെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ടും നിങ്ങൾ ഓർത്തു നോക്കേണ്ട ഒരു കാര്യമുണ്ട്. സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ആരോടും പറയാൻ നിന്നില്ല, ഒരു പത്രക്കാരനെ പോലും വിളിച്ചില്ല. പാർട്ടിയുടെ നേതൃത്വം അതിന്റെ പിറകിലുണ്ട്, അവരോടൊന്നും പറഞ്ഞില്ല. തന്റെ മനസ്സാക്ഷിക്ക്, മുസ്ലിം ലീഗിന്റെ നേതാവാണ് ഞാൻ, ആ നാട്ടിലൊരു കലാപത്തിന്റെ തിരികൊളുത്താനുള്ള തുടക്കമുണ്ട്, എനിക്കത് കെടുത്താനാകുമോ എന്ന് ചിന്തിച്ച ആ മനുഷ്യൻ ഷിബിന്റെ വീട്ടിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഷിബിന്റെ അച്ഛനെ കാണുന്നത് നമുക്ക് ഓർമ്മയുണ്ട്. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ രീതികൾ അങ്ങനെയാണ്. ഒരു കലാപത്തെയും ഒരു തോന്നിവാസത്തെയും ഒരു അതിക്രമത്തെയും അംഗീകരിക്കുന്നവരല്ല. ഒരു ആക്സിഡന്റലി ഉണ്ടായിട്ടുള്ള ഒരു വിഷയത്തെ പോലും അതിന്റെ പേരിൽ പ്രവർത്തകരെ, എന്താണ് സാധുക്കളായ ആളുകളെ അതിന്റെ പേരിൽ കലാപത്തിലേക്ക് വിട്ടുകൊടുക്കരുത് എന്ന തീരുമാനമായിരുന്നു. പക്ഷെ അതിനുശേഷം ഈ നാട്ടിൽ വലിയ അഴിഞ്ഞാട്ടമുണ്ടായി. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ ഇവിടെ ഉണ്ടായി. അങ്ങനെ ഉണ്ടായ ഒരു കൊലപാതകത്തിന്റെ പേരിൽ നിരപരാധികളായ നമ്മളുടെ പ്രവർത്തകന്മാരെ അവർ ജയിലിലടച്ചു. നിങ്ങൾക്കറിയാം, നേരത്തെ ഇവിടെ സ്വാഗതം പറയുമ്പോൾ ഇവിടുന്ന് പറഞ്ഞു, അവരെ ജയിലിലടച്ചു. അതിന്റെ പിറകിൽ നിങ്ങളുടെ മണ്ഡലം കമ്മിറ്റി എല്ലാ അർത്ഥത്തിലും ആദ്യം കോടതിയിൽ നിന്ന് വിധി വരുമ്പോഴും പിന്നീട് അതിന്റെ വിധിയോടനുബന്ധമായി സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോഴും എനിക്കറിയാം, എന്നോട് ഞാൻ നിരന്തരം ആ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇടപെട്ടിരുന്ന ഒരാളാണ്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ സുപ്രീം കോടതിയുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാനെന്ന്. നിരവധി കേസുകളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ പോകുന്ന ആളെന്നുള്ള അതിന്റെ എക്സ്പീരിയൻസ് വെച്ച് പലപ്പോഴും ബംഗ്ലത്തും അതുപോലെ തന്നെ നിങ്ങളുടെ മൂസമാഷും നിങ്ങളുടെ മണ്ഡലം ഭാരവാഹികളും പഞ്ചായത്ത് ഭാരവാഹികളും പ്രസിഡന്റും സെക്രട്ടറിയും തങ്ങളൊക്കെ കൂടിയിട്ട് പറയാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങളൊക്കെ സൂക്ഷ്മതയോടെ നിരീക്ഷിക്കാറുമുണ്ട്. ഒരൊറ്റ കാര്യം ഞാൻ ഈ സദസ്സിനെ മുൻനിർത്തി പറയാം. അവരെ പുറത്തു കൊണ്ടുവരിക എന്നത് ഈ നാട്ടിൽ ഇത്രയും പ്രതിസന്ധികളെ അതിജീവിച്ച ലീഗിന്റെ ബാധ്യത തന്നെയാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചല്ലേ നിങ്ങൾ ഈ പന്തലിന്റെ ചുവട്ടിലിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ അതിനെ മറികടക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. ഷിബിൻ കൊല്ലപ്പെട്ടതിന് ശേഷമാണ് അസ്ലമിനെ കൊല്ലുന്നത്. അസ്ലമിനെ കൊല്ലുന്നത് എന്തിനായിരുന്നുവെന്ന്, എത്രമാത്രം പ്രകോപനപരമായിരുന്നുവെന്ന്, അതിന്റെ പേരിൽ ഈ നാട്ടിൽ രണ്ടാമതൊരു ജീവൻ എടുക്കാൻ അല്ല മുസ്ലിം ലീഗ് തീരുമാനിച്ചത്. അതിന്റെ പേരിൽ മറ്റൊരാളെ കൊല്ലാനുമല്ല മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നത്. ലീഗിന്റെ രീതിയും അതല്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പുണ്ട്, അസ്ലമിനെ കൊലപ്പെടുത്തിയവരെയും നിയമത്തിന്റെ വഴിയിൽ യാത്ര ചെയ്ത് പിടികൂടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിലും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, സുപ്രീം കോടതിയിൽ നമ്മുടെ കണ്ണൂരിലെ ഷുക്കൂറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട CBIയുടെ എൻക്വയറി, അതിന്റെ റിപ്പോർട്ട്, അതിന്റെ വിചാരണ നടക്കുകയാണ്. സ്വാഭാവികമായി ഏതെല്ലാം ഭരണ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് അതിനെ മറികടക്കാൻ ശ്രമിച്ചപ്പെടും ആ കുട്ടികളുടെ കൂടെ, പാർട്ടിയുടെ പ്രവർത്തകന്മാരുടെ കൂടെ തികച്ചും ജനാധിപത്യപരമായി രാഷ്ട്രീയപരമായി നിൽക്കാൻ മുസ്ലിം ലീഗ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം മാത്രമാണ് തൂണേരിയിലെ ജനങ്ങൾക്ക്, ഈ നാട്ടിലെ പൊതുസമൂഹത്തോട്, രാഷ്ട്രീയ പാർട്ടികളോട്, ജനങ്ങളോട് പറയാനുള്ളത്, ഏത് തരത്തിൽ നിങ്ങൾ അതിക്രമങ്ങൾ ഉണ്ടാക്കിയാലും, ഞങ്ങളുടെ പ്രവർത്തകന്മാരെ താൽക്കാലികമായിട്ടാണെങ്കിലും നിങ്ങൾ ജയിലിൽ അടച്ചാലും ഞങ്ങളുടെ ഒരു യാത്രയുണ്ട്. അത് ഈ നാട്ടിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള, ഒരു സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും പുരോഗതിക്ക് വേണ്ടിയുള്ള യാത്രയാണ്. ആ യാത്രയെ തടുക്കാൻ ഇത്തരത്തിലുള്ള ഒരു വിക്രിയ കൊണ്ടും കഴിയില്ല എന്ന് തൂണേരി അതിന്റെ ചരിത്രം കൊണ്ട് തെളിയിച്ചു കടന്നിട്ടുണ്ട്. ഈ കലാപത്തിന്റെ സാധ്യതകളെ മുഴുവൻ ചാടിക്കടന്നാണ് ഇന്ന് നിങ്ങളും ഞാനും കാണുന്ന തൂണേരിയിലേക്ക്, വിദ്യാഭ്യാസപരമായ പുരോഗതിയിലേക്ക്, തൂണേരിയുടെ പുരോഗതി പുരോയാനത്തിലേക്ക് നമ്മൾ കടന്നു വന്നിട്ടുള്ളത്. അങ്ങനെയാണ്. ഇവിടെ നേരത്തെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം തൂണേരിയുടെ അവസ്ഥ എന്തായിരുന്നു നാദാപുരത്ത്. മറ്റു പഞ്ചായത്തുകളിലുള്ള പോലെ ഒരു അവസ്ഥ അല്ലായിരുന്നു. വീട്ടിൽ നിന്ന് മക്കള് പുറത്തു പോകുമ്പോൾ ഉമ്മാര് പറയും, തൂണേരി അങ്ങാടിയിലേക്കാണോ, ഇന്ന ഇന്ന പ്രദേശത്തേക്കാണോ, സൂക്ഷിക്കണം മോനെ, ആരാ കൂടെ ഉള്ളത്, ഒറ്റക്ക് പോവരുത്, അടികിട്ടുമെന്നുറപ്പാണ്, അതല്ലെങ്കിൽ ഉപദ്രവിക്കുമെന്നുറപ്പാണ്. അങ്ങനെ ഭയപ്പെട്ടു പോകാവില്ല ഒരിടപടിയും തൂണേരിയിൽ ഇപ്പോൾ ബാക്കിയില്ല എന്നത് പൊരുതിയെടുത്ത ഒരു ചരിത്രത്തിന്റെ ബാക്കി പത്രമാണ്. അത് വെറുതെ ഉണ്ടായതല്ല. പുതിയ തലമുറയിലെ കുട്ടികൾ വിചാരിക്കുന്നുണ്ടോ അതിങ്ങനെ വെറുതെ ഉണ്ടായതാണെന്ന്? എന്നാൽ ഇതാ നിങ്ങളുടെ മുമ്പിൽ പച്ച ഷാള് പുതച്ചു നിൽക്കുന്ന നമ്മുടെ നേതാക്കന്മാരുണ്ട്. അവരുടെ പ്രയത്നത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലമാണത്. അവരെ ഒരു എത്ര ചെറിയ കാര്യമാണ് ചെയ്തിരിക്കണം നമ്മൾ. അവരെപ്പോഴും സന്തുഷ്ടരാണ്. ഇതുപോലും അവർ പ്രതീക്ഷിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ആദരവോ അല്ലെങ്കിൽ ഒരു ഷാളണീക്കലോ പോലും പ്രതീക്ഷിച്ചല്ല അവരിതൊക്കെയും ചെയ്തത്. ഈ നാട്ടിനു വേണ്ടിയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്. സ്വാഭാവികമായിട്ടാണ് തൂണേരിയിൽ ഒരു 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 എന്താണ് ഈ സമാധാനം ഉണ്ടായതെങ്കിൽ നിങ്ങൾ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങൾ അറിയില്ലേ? നിങ്ങൾക്ക് ചുഴലി അറിയില്ലേ? ആ ചുഴലി ഇതുപോലെ സമാധാനമുണ്ടോ? സ്വാഭാവികമായി CPM-ന്റെ പാർട്ടി ഗ്രാമങ്ങൾ അങ്ങില്ലാതെയാവുകയാണെങ്കിൽ ഇപ്പോഴും പാർട്ടി ഗ്രാമങ്ങളുടെ പരിസരത്ത് പോകാൻ ഭയപ്പെടുന്ന എത്ര പ്രദേശങ്ങൾ, ചുഴലി പോലെയുള്ള പ്രദേശങ്ങൾ ഈ കേരളത്തിൽ, ഈ കണ്ണൂരിൽ, ഈ കോഴിക്കോട് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഇത് സ്വാഭാവികമായി ഉണ്ടായ ഒന്നല്ല. ഈ മാറ്റത്തിന്റെ കാരണക്കാരെന്ന് പറയുന്നത് ഇവരാണ്, ഇവിടെ നിൽക്കുന്ന ഈ മനുഷ്യരാണ്. അവരുടെ അത്യധ്വാനമാണ്. അല്ലായിരുന്നെങ്കിൽ നേരത്തെ പോലെ തൂണേരിയുടെ ഭയം. ഇവിടെ 2 തവണ ഈ പഞ്ചായത്ത് പിടിച്ചെടുക്കുകയുണ്ടായി. എങ്ങനെ രണ്ട് തവണ നമുക്ക് ഈ പഞ്ചായത്തിന്റെ ഭരണത്തിലേക്ക് വരാൻ? മൂന്ന് തവണ പിടിച്ചെടുക്കുകയുണ്ടായി. നിങ്ങൾ എങ്ങനെയാ വരുന്നത്? ഇവിടെ പഴയ ചരിത്രം പരിശോധിച്ച് നോക്കൂ. ഈ മുമ്പിലിരിക്കുന്ന കാരണവന്മാരെ നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. തൂണേരിയുടെ പഞ്ചായത്ത് ഭരണം കിട്ടുക എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാര്യമായിരുന്നില്ല, സാധ്യമായതുമായ ഒരു കാര്യമായിരുന്നില്ല. പക്ഷെ അത്യധ്വാനം ചെയ്ത് അത് പിടിച്ചെടുക്കുകയുണ്ടായി. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, സ്നേഹപൂർവ്വം പറയാണ്. ഈ വറ്റുകുത്തുക എന്ന് പറയുന്ന ഒരു സുക്കേടുള്ള സമുദായമാണ് മുസ്ലിം സമുദായം. സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതൽ വരുമ്പോ പഴയതൊക്കെ മറന്നു പോവുക, ആ കൂടുതൽ കിട്ടിയ സൗകര്യങ്ങളിൽ അഭിരമിക്കുക, എന്നിട്ട് ഭാവിയിലേക്കുള്ള ചരിത്രത്തെ തിരസ്കരിക്കുക എന്ന് എന്താണ് ഭാവിയിലേക്കുള്ള പ്രയാണത്തെ തിരസ്കരിക്കുക എന്നത് നമ്മൾ പലപ്പോഴും ചെയ്യുന്നതാണ്. ഞാൻ തൂണേരിയിലെ ഓരോ പ്രവർത്തകന്മാരോടും പറയട്ടെ, കഴുത്തിലണിഞ്ഞ ഈ ഷോളല്ലാതെ, കയ്യിൽ കൊടുത്ത ഒരു മരത്തിന്റെ ഫലകയല്ലാതെ മറ്റൊന്നും ആഗ്രഹിക്കാതെ ഇവരൊക്കെ അത്യധ്വാനം ചെയ്താണ് നിങ്ങളുടെ കൈകളിലേക്ക് ഈ പഞ്ചായത്തിന്റെ ഭരണസാരഥ്യം എത്തിച്ചതെങ്കിൽ നിങ്ങൾക്കത് സൂക്ഷിക്കാൻ, കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട്. ഉണ്ടാക്കാനല്ല, പക്ഷെ ഉള്ളത് കളയാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ഈ പഞ്ചായത്തിലെ ഓരോ ലീഗ് പ്രവർത്തകന്മാർക്കും ഉണ്ടെന്ന് ഞാൻ സ്നേഹപൂർവ്വം അവരോട് പറയാൻ. ചെറിയ ചെറിയ തർക്കങ്ങൾ വലുതാക്കി, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളുടെ മുകളിൽ ചർച്ചകൾ നടത്തി, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്താൻ പറ്റിയാൽ അതൊരു സൗകര്യമായി എന്നൊക്കെ കരുതുന്ന ഉൾപാർട്ടി അനാവശ്യ തർക്കങ്ങളിലേക്ക് പോയി ഈ കാരണവന്മാരുണ്ടാക്കി തന്ന സുഹൃതത്തെ തകർത്ത് കളയാതിരിക്കാനുള്ള ഉത്തരവാദിത്തം ഈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ, ഇവിടുത്തെ ശാഖാ കമ്മിറ്റികളുടെ, ഈ നാട്ടിലെ ഓരോ മനുഷ്യരുടെയും ഉത്തരവാദിത്തമാണെന്ന് സാന്ദർഭികമായി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ സമയത്തെ എടുക്കുകയാണ്. സ്വാഭാവികമായി അതൊക്കെ അതില്ലെന്നൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷെ അങ്ങനെയല്ല, ഇതൊക്കെ ഇല്ലാതിരുന്ന ഒരു കാലത്തെ ബുദ്ധിമുട്ട് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിക്കുമ്പോഴാണ് ഈ സൗകര്യങ്ങളും ഈ ഭരണവും ഈ പുരോയാനവും നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത കൂട്ടായ്മയും നേടിയെടുത്തിട്ടുള്ളതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് മനസ്സിലാവും. CH Muhammad Koya സാഹിബിനെ നമ്മളൊക്കെ ഓർക്കാറുള്ള ഒരു കാര്യമുണ്ട്. എന്തിനാണത്, എങ്ങനെയാണ്, എന്തായിരുന്നു CH നടത്തിയ ഇൻവോൾവ്മെന്റ് എന്ന് ചോദിക്കുന്നത്. ഈ എന്താണ് പറയുക, ഈ പാട്രണേജ് എന്ന് പറയും, രക്ഷാകർതൃത്വം എന്ന് പറയുന്നത്. ഒരാളുണ്ട് അവിടെ ചോദിക്കാൻ, പറയാൻ, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ ചോദിക്കാൻ ഒരാൾ. അത് ചെറിയ രക്ഷാകർതൃത്വമല്ല. മുസ്ലിം ലീഗിന്റെ രക്ഷാകർതൃത്വം അങ്ങനെയായിരുന്നു. ഈ ഇരിക്കുന്ന കാരണവന്മാർ ഈ നാട്ടിൽ നിങ്ങൾക്കുണ്ടാക്കിയ തണലങ്ങനെയാണ്. ഞങ്ങളുണ്ട്, നിങ്ങൾക്കൊരു പ്രയാസം വന്നാൽ, ബുദ്ധിമുട്ട് വന്നാൽ ചോദിക്കാൻ. അവർക്ക് എത്ര ആരോഗ്യമുണ്ട് എന്നല്ല, അവർക്കെത്ര കഴിവുണ്ട് എന്നല്ല, ഞങ്ങൾ ചോദിക്കും എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസം നമുക്ക് തരുന്ന ധൈര്യം ചെറുതല്ല. CHന്റെ പാറ്റർനേജില് ഞാൻ എപ്പോഴും പറയാറുണ്ട്, CHന്റെ പാറ്റർനേജിൽ എത്ര വ്യവസായികൾ വന്നിട്ടുണ്ട്, എത്ര ബിസിനസ്സുകാർ വന്നിട്ടുണ്ട്, എത്ര എഴുത്തുകാർ വന്നിട്ടുണ്ട്, എത്ര കലാകായിക രംഗങ്ങളിൽ പ്രതിഭകൾ വന്നിട്ടുണ്ട്. അത് സമുദായത്തിന്റെ മാത്രം പ്രശ്നമായിരുന്നോ? MT Vasudevan നായരെ പോലെയുള്ള ഒരാൾ എൻ്റെ എഴുത്തിന്റെ പ്രാരംഭം ഉണ്ടാവുന്നത് ചന്ദ്രികയിൽ നിന്നാണ് എന്ന് പറയാൻ മാത്രം, അതിന് കഴിയുമെന്ന് എന്ന് വിചാരിക്കാൻ മാത്രം. പ്രവാസത്തിലേക്ക് പോകുന്ന നിങ്ങൾ, ഇവിടെ KMCCയുടെ നേതാക്കന്മാരുണ്ട്, നിങ്ങൾക്കറിയാം, പ്രവാസത്തിലേക്ക് പോകുമ്പോ, ഒറ്റപ്പെട്ടു പോകുമ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിദേശത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ ഒരു പ്രയാസവും തോന്നാറില്ലല്ലോ. ഗൾഫ് രാജ്യങ്ങളിലേക്കാണെങ്കിൽ ചോദിക്കാൻ ആളുണ്ട്, അവിടെ കൂടെ നിൽക്കാൻ ആളുണ്ട്, പറയാൻ ആളുണ്ട്, അവരൊറ്റക്കല്ല എന്ന് തോന്നുന്നത് ചെറിയൊരു വികാരമല്ല. ഒറ്റക്കല്ല എന്ന് തോന്നുന്നത് ചെറിയൊരു വികാരമല്ല. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി നിങ്ങളുടെ ഹൃദയത്തിനകത്ത് സന്നിവേശിപ്പിച്ച വികാരം അതാണ്. നിങ്ങൾ തനിച്ചല്ല, നിങ്ങളുടെ കൂടെ ഒരു പ്രസ്ഥാനമുണ്ട്, ചോദിക്കാൻ കുറെ ആളുകളുണ്ട്.
മുസ്ലിം ലീഗ് എന്നും അങ്ങനെ സമുദായത്തിന്റെ മുമ്പിൽ ഒരു രക്ഷകർത്തൃത്വമുണ്ടായിരുന്നു. ഓരോ കലാപങ്ങൾ കഴിയുമ്പോഴും നാദാപുരത്ത് നിങ്ങൾ ഉണ്ടാക്കിയെടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഒന്നും രണ്ടും അല്ല. ഞാൻ എല്ലായിടത്തും പോയാലും നാദാപുരത്തുമായി ബന്ധപ്പെട്ട ഒരു പോരാട്ടത്തിന്റെ ചരിത്രം പറയുന്നത് മുസ്ലിം ലീഗിന് അങ്ങനെ ഒരു പാരമ്പര്യം കേരളത്തിൽ കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞ ഒരു മണ്ഡലം നാദാപുരം നിയോജക മണ്ഡലമാണ് എന്നതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾക്കത് ചരിത്രം പരിശോധിച്ചാൽ അറിയാതെ. കാരണം എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടായി, എന്തെല്ലാം പ്രയാസങ്ങൾ, ജീവിതം ഇങ്ങനെ കരുപ്പിടിപ്പിച്ച് വരുമ്പോഴേക്കും അടുത്ത കലാപം, എല്ലാം നക്കി തുടച്ചു കളയും. അതിനിടയിലും വിറങ്ങലിച്ച് നിന്നില്ല. ലീഗിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ അതുപോലെ ഏറ്റെടുത്തു. ആവേശമായിട്ടല്ല, ആവേശമായിട്ടല്ല. ആവേശം എല്ലാവർക്കും ഉണ്ടാവും, എവിടെ പോയാലും ഉണ്ടാവും. വമ്പിച്ച വമ്പിച്ച ആവേശത്തിന്റെ തിരകളുണ്ടാവും. ആവേശമായിട്ടല്ല, ക്രിയാത്മകമായി എടുത്തു. ഈ ബഹളങ്ങളെയൊക്കെയും സക്രിയമായി വഴിതിരിച്ചു വിട്ടു. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടായി. വടകര താലൂക്കിലെ ഓരോ മനുഷ്യർക്കും അഭിമാനിക്കാൻ കഴിയുന്ന വിധം ഇന്ത്യയിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ പെൺകുട്ടികളുണ്ട്. ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറയുന്നത്, ഇതൊരു കുടുംബം ഒരുമിച്ചിരിക്കുന്ന ഒരു സദസ്സായത് കൊണ്ട് പറയാണ്. ബാഫക്കി പൂക്കോയ തങ്ങളുടെ ഒരു വസിയത്തുണ്ട് അവസാനത്തെ പ്രസംഗത്തിൽ കാഞ്ഞങ്ങാട്, 10ാം ക്ലാസ് വരെയെങ്കിലും നിങ്ങളെ പെൺകുട്ടികളെ പഠിപ്പിക്കണമെന്ന്. CH നമ്മുടെ പെൺകുട്ടികൾ വളർന്നു വരുന്നോ, അവരെ ഈ സ്കൂളുകളിൽ നിന്നൊക്കെ തട്ടോട്ട് ഇറങ്ങി വരുന്നത് എനിക്ക് എപ്പോഴാണ് കൂട്ടമായി ഇറങ്ങി വരുന്നത് കാണാനാവുക എന്ന് ചിന്തിച്ച കാലമുണ്ട്. ഞാൻ നിങ്ങളോട് പറയുന്നത് പെൺകുട്ടികളെ കുറിച്ചല്ലപ്പോ ആലോചിക്കേണ്ടത്, ആൺകുട്ടികളുടെ മുമ്പിലേക്ക് പെൺകുട്ടികൾ നടന്നുപോയി തുടങ്ങിയിട്ടുണ്ട് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ. ആൺകുട്ടികൾ പിറകിലാണ്. നിങ്ങൾ നാട്ടിൽ നടക്കുന്ന കല്യാണങ്ങളും ഒക്കെ പരിശോധിച്ചാൽ മനസ്സിലാവും. +2 കഴിഞ്ഞ പയ്യൻ കല്യാണം കഴിക്കുന്നത് PG കഴിഞ്ഞ പെൺകുട്ടികളെയാണ്. കാരണം ഗ്രാജുവേഷൻ ഇല്ലാത്ത ഒരു പെൺകുട്ടി നാട്ടിലില്ല. ആൺകുട്ടികളെ പഠിപ്പിക്കാനും നിങ്ങൾ ശ്രമിക്കണം. രണ്ടാമത്, എല്ലായ്പ്പോഴും ഞാൻ പറയാറുണ്ട്, പ്രവാസം കൊണ്ട് അതിൻ്റെ ഗുണഫലം അനുഭവിക്കുന്ന ഒരു സമുദായമാണ് നാദാപുരത്തിലെ മുസ്ലിം സമുദായം എന്നതുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾക്ക് ഈ ഗൾഫ് എന്ന് പറയുന്നത് ഒരു ആൺ റിസർവേഷനാണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളുടെ ബിസിനസ് സ്ഥാപനങ്ങളാവട്ടെ, നിങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങളാവട്ടെ, നിങ്ങളുടെ മറ്റു സ്ഥാപനങ്ങളാവട്ടെ, അവിടേക്ക് വരേണ്ടത് ആൺകുട്ടികളാണ്. അവരാണതൊക്കെ ഏറ്റെടുക്കേണ്ടത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവിടെ അത് ഏറ്റെടുക്കാൻ ആൺകുട്ടികളെ പോലെ തന്നെ മിടുക്കുള്ള, ലോകവിവരമുള്ള, നല്ല ജ്ഞാനമുള്ള പെൺകുട്ടികൾ നിങ്ങളുടെ വീടുകൾക്കകത്തുണ്ട് എന്ന ബോധ്യം കൂടെ നിങ്ങൾക്കുണ്ടാവണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നേരായ ലീഗിന്റെ ഒരു രാഷ്ട്രീയത്തിന്റെ മിടുക്ക് അത് കേവലം മുദ്രാവാക്യം വിളികളല്ല, ബഹളങ്ങളല്ല, തെരുവിൽ കാണുന്ന കോലാഹലങ്ങളുമല്ല, മറിച്ചത് അതിശക്തമായ ഒരു ഐഡിയോളജിയാണ്. സിദി സാഹിബ് സ്വപ്നം കണ്ട ഖായിദ മില്ലത്തിന്റെ സ്വപ്നങ്ങൾ ആലോചിക്കണം നിങ്ങൾ, കൊടുങ്ങല്ലൂരിൽ നിന്നൊരു മനുഷ്യൻ തലശ്ശേരിയിലേക്ക് വണ്ടി കയറിയത് അദ്ദേഹത്തിന് കേസില്ലാഞ്ഞിട്ടല്ല, തലശ്ശേരിയിൽ ഈ മലബാറിൽ വന്ന് ചെയ്യാൻ പണികളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ്. ആ യാത്ര പാഴായി പോയില്ല എന്ന് തെളിയിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണ് നിങ്ങളുടെ ഈ തൂണേരി എന്ന് പറയുന്നത്. ഈ തൂണേരിയിലെ പ്രവർത്തകന്മാരുടെ ആവേശം ഇവിടെ കെടുകയല്ല, വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അമിതാവേശത്തോടെ കത്തി ഉയരാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ തൂണേരിയിലെ നിങ്ങളുടെ പഞ്ചായത്ത് ബോർഡ് തൊട്ടു മുമ്പുള്ള പ്രസിഡന്റ് ഇവിടെ ഉണ്ട്. ഒരിക്കൽ ഞാൻ ഗൾഫിലേക്ക് പോകുന്ന വഴിയിൽ അവർ നിങ്ങളുടെ ഭാരവാഹികൾ ആരൊക്കെയോ ഫ്ലൈറ്റിലുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു എന്തിനാണ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ഒരു ആശുപത്രി ഇവിടെ ഈ പഞ്ചായത്തിലേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പിരിക്കാൻ പോവാണ്. ഞാനപ്പോൾ പറഞ്ഞത്, അവരോട് പറഞ്ഞത് എൻ്റെ വിയോജിപ്പാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അങ്ങനെ ചെയ്യരുത്, സർക്കാരിനെ കൊണ്ട് പൈസ ചെലവഴിക്കണമെന്നാണ്. പിന്നീട് അതായിരുന്നില്ല തൂണേരിക്ക് ആവശ്യമെന്ന് എന്നെ ബോധ്യപ്പെടുത്തും വിധം ആ ആശുപത്രി നന്നായി വന്നതിന് ശേഷം ഞാൻ അവിടെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊതുവിലുള്ള അഭിപ്രായം അങ്ങനെയാണ്. പക്ഷെ തൂണേരിയുടെ അതിജീവനത്തിന്റെ രാഷ്ട്രീയത്തിൽ അത് തിരിച്ചറിഞ്ഞ് ഒരുപക്ഷെ കേരളത്തിൽ പൊതുപ്രവർത്തന രംഗത്തൊരു തിലകക്കുറിയായി തൂണേരിയിൽ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നടത്തുമ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ നാട്ടിലെ ജനങ്ങളോട് ചേർന്ന് നിന്ന് മുഖ്യധാരാ രാഷ്ട്രീയത്തിൽ അലിഞ്ഞു ചേർന്ന് നാദാപുരത്ത് കലാപത്തിന്റെ വിത്ത് പാകാൻ വരുന്നവരോട് അവരെ പൂർണ്ണമായി ഒറ്റപ്പെടുത്താൻ കഴിയുന്ന കൂട്ടായ്മകൾ ഉണ്ടാവണം. മനുഷ്യർ തമ്മിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാവണം. സ്നേഹമസൃണമായ കൂട്ടായ്മകൾ ഉണ്ടാവണം. ജാതിയും മതവും രാഷ്ട്രീയത്തിനും അപ്പുറമായി മനുഷ്യന്റെ സൗഹൃദത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു നന്മയുടെ കൂട്ടായ്മയുടെ തുടക്കമാവാൻ നിങ്ങൾക്ക് സാധിക്കുമാറാവട്ടെ എന്നും ഈ ആവേശം വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതിശക്തമാം വിധത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ നിങ്ങൾ ഇതിനെ ഒരു പൊരിയായി കൊണ്ടു നടക്കണമെന്നും നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് വരാൻ കഴിഞ്ഞതിലുള്ള അതിയായ സന്തോഷം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ജയ് ഹിന്ദ്.
കുറച്ച് മിനിറ്റുകൾ കൂടി മാത്രം ആവശ്യപ്പെടുകയാണ്. പ്രിയപ്പെട്ട മുഹമ്മദ് ബംഗ്ല സാഹിബ് നമ്മളോട് സംസാരിക്കും.